ഓക്കെ, സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു 4 വർഷമായി ഉണ്ടാവും എൻ്റെ.
amrutha sureshിന്റെ പുതിയ ആരോപണങ്ങളിൽ കുടുങ്ങിയിരിക്കുകയാണ് നടൻ bala ഇപ്പോൾ. മകളുടെ പേരിലുള്ള 15 ലക്ഷം രൂപ പിൻവലിച്ചോ എന്ന ചോദ്യങ്ങൾക്ക് താനിപ്പോൾ പുതിയ ജീവിതവുമായി മനോഹരമായി പോവുകയാണെന്നും കുഞ്ഞു പിറക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞാണ് bala തടി തപ്പിയത്. ഇപ്പോഴിതാ അല്പസമയം മുമ്പ് എലിസബത് ഉദയൻ സോഷ്യൽ മീഡിയയിലിട്ടൊരു പോസ്റ്റാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. bala കോകിലയെ വിവാഹം കഴിച്ചപ്പോഴും മകളുമായി പ്രശ്നങ്ങൾ നടക്കുമ്പോഴുമെല്ലാം എല്ലാറ്റിൽ നിന്നും മാറി ഒന്നിനോടും പ്രതികരിക്കാതെ നടന്നയാളാണ് എലിസബത്ത്. യൂട്യൂബിൽ പിന്നീട് സജീവമായപ്പോഴും എലിസബത്ത് ബാലയെപ്പറ്റി പരോക്ഷമായി പോലും ഒന്നും പറഞ്ഞിരുന്നില്ല. ഏതായാലും സഹികെട്ടാണ് എലിസബത്ത് ഇപ്പോൾ ഇങ്ങനെയൊരു പോസ്റ്റിട്ടതെന്ന് വ്യക്തമാണ്. ബാലയുടെയും കോകിലയുടെയും ഇന്റർവ്യൂവിന് താഴെ എലിസബത്തിനെ കുറിച്ച് വളരെ വളരെ മോശം കമന്റിട്ട ഒരു വ്യക്തിക്ക് എലിസബത്ത് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. ഞാനും ബാലയും പരിചയപ്പെട്ടത് FBയിലൂടെയാണ്. അതിൻ്റെ എല്ലാ മെസ്സേജുകളും അയാൾ എൻ്റെ കൂടെയുള്ളപ്പോൾ മറ്റു സ്ത്രീകളുമായി ഉണ്ടായിരുന്ന ബന്ധങ്ങളുടെയെല്ലാം വോയിസ് റെക്കോർഡടക്കം എൻ്റെ കയ്യിലുണ്ട്. എങ്ങനെയാണ് അയാളിപ്പോൾ മറ്റൊരു വിവാഹം കഴിച്ചത് എന്നതിനെക്കുറിച്ച് അറിയില്ല. ആൾക്കാരെയെല്ലാം വിളിച്ചുകൂട്ടി എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് അയാളാണ്. പോലീസുകാർ വരെ ഈ സംഭവത്തിന് സാക്ഷികളാണ്. ജാതകത്തിൽ ചില പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് 41 വയസ്സ് കഴിഞ്ഞിട്ട് വിവാഹം രജിസ്റ്റർ ചെയ്യാമെന്ന് അയാളും അയാളുടെ അമ്മയും ചേർന്നാണ് എന്നോട് പറഞ്ഞത്. എന്നെയും കുടുംബത്തെയും മാനസികമായും ശാരീരികമായും അയാൾ കുറെ ഉപദ്രവിച്ചിട്ടുണ്ട്. അയാളെയും അയാളുടെ ഗുണ്ടകളെയും പേടിച്ചിട്ടാണ് ഇപ്പോഴും മിണ്ടാതെ ഇരിക്കുന്നത്. ഇത് തുടർന്നാൽ തീർച്ചയായും കേസുമായി മുന്നോട്ടു പോകും. ഈ ഒരു മറുപടിയുടെ സ്ക്രീൻഷോട്ട് പങ്കുവച്ച് മറ്റു ചില കാര്യങ്ങൾ കൂടി എലിസബത്ത് കുറിച്ചിട്ടുണ്ട്. എൻ്റെ മറുപടി വായിക്കുക. അയാൾ പല കാര്യങ്ങൾ പറഞ്ഞും എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്. പഴയ കാര്യങ്ങൾ പുറത്തു പറയുമെന്നും എൻ്റെ ബെഡ്റൂം വീഡിയോ ലീക്ക് ചെയ്യുമെന്നും ഞാൻ ഡിപ്രഷൻ മരുന്ന് കഴിക്കുന്നു എന്നുമൊക്കെ പറയുന്നു. പക്ഷെ എന്നെ അബ്യൂസ് ചെയ്തതും റേപ്പ് ചെയ്തതും മറ്റ് പല സ്ത്രീകളെയും ചതിച്ചതുമൊന്നും ഒരിടത്തും പറയുന്നില്ല. ഇതൊക്കെ എഴുതുമ്പോൾ നിസ്സഹായത കൊണ്ട് കൈകൾ വിറച്ചു പോകുന്നു. അയാൾ പബ്ലിക്കായി തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ മച്ചിയാണെന്ന്, കുട്ടികൾ ഉണ്ടാവില്ലെന്ന്. അയാൾക്ക് ഞാൻ തെറ്റായ മരുന്നാണ് കൊടുത്തുകൊണ്ടിരുന്നതെന്ന് പരോക്ഷമായും ചിലയിടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. തന്റെ ഫേസ്ബുക്ക് പേജിലാണ് എലിസബത്ത് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഗുരുതര ആരോപണങ്ങളാണ് എലിസബത്ത് ബാലയ്ക്ക് നേരെ ഉന്നയിച്ചിരിക്കുന്നത്.